പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 1:30-ക്കാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ടും അതുപോലെ തന്നെ FC ബാഴ്സലോണയും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരം ചാമ്പ്യൻസ് ലീഗിൽ നടന്നത്. എന്നാൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ ഇപ്പോൾ തകർത്തുകൊണ്ട് ഒരു വമ്പൻ വിജയമാണ് ഇപ്പോൾ FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ഇപ്പോൾ FC Barcelona Borussia ഡോർട്ട്മുണ്ടിനെ തകർത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ഒരു മികച്ച വിജയമാണ് ഇപ്പോൾ FC Barcelona Borussia ഡോർട്ട്മുണ്ടിനെതിരെ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും ആദ്യം ഗോൾ നേടിയത് 25-ാം മിനിറ്റിൽ സൂപ്പർ താരമായ റാഫീനിയ ആയിരുന്നു. 25-ാം മിനിറ്റിലാണ് താരം വലകുലുക്കിയത്. പിന്നീട് ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് ലെവൻഡോസ്കി മികച്ച പ്രകടനം നടത്തി. ലെവൻഡോസ്കി 48-ാം മിനിറ്റിലും അതുപോലെ തന്നെ 66-ാം മിനിറ്റിലുമാണ് ലെവൻഡോസ്കി വലകുലുക്കിയത്. അതുപോലെ തന്നെ അവസാന ഗോൾ 77-ാം മിനിറ്റിൽ ലാമിൻ യമാലാണ് അവസാനം അവർക്ക് വേണ്ടി ഗോൾ നേടിയത്. അത് ബാഴ്സലോണയ്ക്ക് വേണ്ടി അവസാന ഗോൾ നേടിയത് യമാലായിരുന്നു. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഇപ്പോൾ ഒരു മികച്ച വിജയമാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ ബാഴ്സലോണ നേടിയെടുത്തിരിക്കുന്നത്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ ബാഴ്സലോണ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു ഇതിലേക്ക് ഇപ്പോൾ ബാഴ്സലോണ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള തെളിവാണ് ഇപ്പോൾ ബാഴ്സലോണ ഓരോ മത്സരത്തിലും ഇപ്പോൾ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് പഴയ ആ 3 കൂട്ടുകെട്ട് മെസ്സി, അതുപോലെ തന്നെ സുവാരസ്, നെയ്മർ കൂട്ടുകെട്ടിലേക്ക് ഇപ്പോൾ ബാഴ്സലോണ വീണ്ടും എത്തിയിരിക്കുന്നു. റാഫീഞ്ഞ, യമാൽ, അതുപോലെ തന്നെ ലെവൻഡോസ്കി. എന്തായാലും ബാഴ്സലോണ ഓരോ ദിവസം കൂടുന്തോറും അവരുടെ ശക്തി വർദ്ധിക്കുകയാണ് എന്ന തെളിവാണ് ബാഴ്സലോണ ഓരോ മത്സരത്തിലും ഇപ്പോൾ ആരാധകർക്ക് കാണിച്ചു നൽകുന്നത്.